ഇന്ന് അമ്മ മാതാവിൻ്റെ വലിയൊരു വേദന എന്ന് പറയുന്നത് നമ്മുടെ അവിശ്വാസമാണ്. നമ്മുടെ അവിശ്വാസമാണ്. കർത്താവ് തരുന്ന മുന്നറിയിപ്പുകളെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ മുന്നറിയിപ്പുകൾ തിരിച്ചറിഞ്ഞ് അനുതാപത്തിലേക്കും മാനസാന്തരത്തിലേക്കും കടന്നു വരേണ്ട നമ്മുടെ ജീവിതങ്ങൾ ആ വിധം മാറ്റപ്പെടാതെ പലപ്പോഴും ലോക വഴിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ അമ്മ വേദനയോടെ കരയുകയാണ്, അമ്മ കണ്ണീരൊഴുക്കുകയാണ്. പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു, സഭയിൽ ഞാൻ നൽകുന്ന സന്ദേശങ്ങളെ സംശയിപ്പിക്കുകയാണ് പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമെന്ന്. സ്വർഗം നൽകിയ ആ മുന്നറിയിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നമുക്കൊന്നിച്ച് വായിക്കാം. എൻ്റെ ഈ പ്രവർത്തനത്തെ തടയാൻ എൻ്റെ ശത്രു ആകുന്നത് മുഴുവൻ ചെയ്യും എന്നതിൽ അതിശയോക്തിയില്ല. ഞാൻ സഭയിൽ ചെയ്യുന്നവയെപ്പറ്റി സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും സൃഷ്ടിക്കുന്നതാണ് അവൻ്റെ ഏറ്റവും വലിയ ആയുധം. ന്യായവും സാരാവത്വവുമായ യുക്തി വിചാരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ സംശയങ്ങളെ അവൻ ഉറപ്പിക്കും. അതിനാൽ ഞാൻ പറയുന്ന എന്തു തന്നെയായാലും അവ സ്വീകരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും മുൻപ് തന്നെ അവയിൽ കുറ്റം കാണുന്നൊരു മനോഭാവം അവൻ പിശാച് നിങ്ങളുടെ മനസ്സിൽ ഉളവാക്കുന്നു. എത്ര കൃത്യമായ പ്രവചന സന്ദേശമാണിത്. പരിശുദ്ധ അമ്മ മാതാവിലൂടെ വെളിപ്പെടുത്തുന്ന ആ സ്വർഗീയ സന്ദേശങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്ത വിധം അതിൽ സംശയിപ്പിക്കുവാനും അതിൽ കുറ്റം കണ്ടെത്തുവാനും അതിനെ വിമർശിക്കുവാനും പരിഹസിക്കുവാനും അവഹേളിക്കുവാനൊക്കെയുള്ള ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ പിശാച് നൽകുക. അതുകൊണ്ട് അനേകരിത് വിശ്വസിക്കുന്നില്ല. ഇത് പൊട്ടത്തരമായി കാണുന്നു, ഇത് വെറും മണ്ടത്തരമായി കാണുന്നു, ദൈവവചനത്തിന് വിരുദ്ധമാണെന്ന് പറഞ്ഞ് അനേകര് സന്ദേശങ്ങളെ പുച്ഛിച്ചു തള്ളുന്നു. സഹോദരങ്ങളെ, കർത്താവിൻ്റെ സത്യവചനം വ്യക്തമായി പറയുന്നുണ്ട്, ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ പുച്ഛിക്കരുത്. കർത്താവ് നൽകുന്ന സ്നേഹ താക്കീതുകളെ നമ്മൾ അവഗണിച്ച് കളയരുത്. അത് നമുക്ക് നാശമായിരിക്കും, ഒരിക്കലും അനുഗ്രഹമല്ല. നമ്മുടെ കൊടിയ തകർച്ചയ്ക്ക് അത് കാരണമാകും. പരിശുദ്ധ വചനം പറയുന്നു, ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനൊന്നും പന്ത്രണ്ട് വചനങ്ങൾ എന്താ പറയുന്നത്?
ജ്ഞാനവും പ്രബോധനവും
ജ്ഞാനവും പ്രബോധനവും
പുച്ഛിച്ചു തള്ളുന്നവന്റെ നില
പുച്ഛിച്ചു തള്ളുന്നവന്റെ നില ശോചനീയമാണ്.
ശോചനീയമാണ്. അവരുടെ പ്രത്യാശ വ്യർത്ഥവും
അവരുടെ പ്രത്യാശ വ്യർത്ഥവുമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ജ്ഞാനവും പ്രബോധനവും പുച്ഛിച്ചു തള്ളുന്നവരുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. സഹോദരങ്ങളെ, കർത്താവ് തരുന്ന മുന്നറിയിപ്പുകൾ പരിശുദ്ധ അമ്മ മാതാവിലൂടെ ഈ നാളുകളിൽ നമുക്ക് നൽകപ്പെടുന്ന മുന്നറിയിപ്പുകളെ, പ്രവചന സന്ദേശങ്ങളെ നമ്മൾ പുച്ഛിച്ച് തള്ളരുത്. നമുക്ക് നൽകപ്പെടുന്ന പ്രബോധനങ്ങളെ നമ്മൾ അവഗണിച്ച് കളയരുത്. അത് വളരെ ശോചനീയമാണ്. നമ്മുടെ തകർച്ചയ്ക്കും നാശത്തിനും അത് കാരണമാകുമെന്ന് ദൈവത്തിന്റെ സത്യവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. Hallelujah,
Hallelujah.
Hallelujah.
Ave Maria,
Ave Maria,
Ave Maria,
Ave Maria.
Ave Maria.
Ave Maria.
അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒന്നേ പതിനാല്. ചിതറിപ്പോയി ശിഷ്യന്മാരെ അമ്മ ഒരുക്കി. ഇവരേക മനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരന്മാരോടുമൊപ്പം പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
അവന്റെ സഹോ
പരിശുദ്ധ അമ്മ മാതാവ് ഇന്ന് സഭയെ ഒരുക്കുകയാണ് ഒരു പുതിയ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി. തിരുസഭ നവീകരിക്കപ്പെടുവാൻ, സഭയെ റിവൈവ് ചെയ്യുവാൻ, സഭയെ ശുദ്ധീകരിക്കുവാൻ സഭയുടെ അമ്മയായ പരിശുദ്ധ അമ്മ ഇന്ന് മധ്യസ്ഥമായി വഹിക്കുകയാണ്. വേദനയോടമ്മ പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ മാനസാന്തരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾ സുഖപ്പെടുവാനായി, തകർന്നുപോയി നമ്മുടെ ബന്ധങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ പുനഃസ്ഥാപിതമാകുവാൻ അമ്മ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കൃപയുടെ വലിയ സമയമാണിത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നമ്മൾ ഈ കാലഘട്ടത്തെ തിരിച്ചറിയണം. നമ്മൾ ആനുകാലിക സംഭവങ്ങളിലൂടെ ദൈവം തരുന്ന മുന്നറിയിപ്പുകളെ ഗ്രഹിക്കുന്നവരായി മാറണം. മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ മൂന്നിൽ കർത്താവ് പറഞ്ഞു, രാവിലെ നിങ്ങൾ പറയുന്നു ആകാശം ചുമന്ന് മൂടിയിരിക്കുന്നു, ഇന്ന് കാറ്റും കോളും ഉണ്ടാകും. ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം തരുന്ന പ്രവചന സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിനുള്ള അടയാളങ്ങളാണ്.
ആമേൻ.
ഇന്ന് ലോകത്തിലും സഭയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകാലിക സംഭവങ്ങളിലൂടെ പരിശുദ്ധ ത്രിത്വം നമ്മോട് സംസാരിക്കുന്നുണ്ട്. പലപ്പോഴും ഇന്ന് സഭയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന അമ്മ മാതാവിലൂടെ കാണുന്ന ഈ സന്ദേശങ്ങള് അത് സ്വർഗം തരുന്ന മുന്നറിയിപ്പുകളാണ്. കർത്താവിൻ്റെ മനസ്സ് നമ്മൾ അറിയിക്കുകയാണ് പരിശുദ്ധ അമ്മ. നിങ്ങൾ എന്തുകൊണ്ട് ഇതറിയുന്നില്ല? കർത്താവ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് ഈ സന്ദേശങ്ങൾ നിങ്ങൾ അറിയുന്നില്ല? ഇതിനനുസരിച്ച് എന്തുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്നില്ല? ഈ പ്രവചന സന്ദേശങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ എന്തുകൊണ്ട് രൂപാന്തരപ്പെടുത്തുന്നില്ല? അതിനനുസരിച്ച് എന്തുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല? സഹോദരങ്ങളെ, ഇത് സ്വർഗത്തിൻ്റെ വേദനയായി, സ്വർഗത്തിൻ്റെ വേദനയാണ്.
ഇന്ന് നമ്മുടെ അമ്മ ഒരുപാട് നൊമ്പരപ്പെടുന്നുണ്ട്. ലോകത്തിന് പല ദിക്കുകളിലും പരിശുദ്ധ അമ്മ മാതാവ് രക്തക്കണ്ണീരൊഴുക്കി അമ്മ പ്രത്യക്ഷപ്പെടുന്നു. അമ്മ പല സന്ദേശങ്ങളും നമ്മൾ അറിയിക്കുന്നു. എന്തുകൊണ്ട് നമ്മുടെ അമ്മ രക്തക്കണ്ണീരൊഴുക്കുന്നത്? രക്തക്കണ്ണീരൊഴുക്കി അനേകമിടങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെടുക. അത് അത് ഈ സഭയ്ക്കുള്ള അടയാളമാണ്. കർത്താവ് തെരഞ്ഞെടുത്ത ആത്മാക്കൾക്കുള്ള അടയാളമാണ് നൽകപ്പെടുന്നത്. എന്തുകൊണ്ട് അമ്മ കരയുന്നത്? ജപ്പാനിലെ അക്കീത്തയിൽ സിസ്റ്റർ ആഗ്നസ് അക്കീത്ത സന്ദേശം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ സിസ്റ്ററോട് കർത്താവ് പറഞ്ഞു, പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തി കൊടുത്തു, ആത്മാക്കൾ നശിച്ചു പോകുന്നതോർത്ത് നമ്മുടെ ദൈവത്തെ മറന്നുള്ള ജീവിതം കണ്ട് ഇന്ന് അമ്മ കരയുകയാണ്. എല്ലാറ്റിനും ഉപരി ദൈവത്തിൻ്റെ കാരുണ്യം വിസ്മരിച്ചുകൊണ്ട് ഓടുന്ന ലോകത്തിൻ്റെ മേൽ വരാനിരിക്കുന്ന ദൈവക്രോധത്തിൻ്റെ കാഠിന്യമോർത്ത് ദൈവജനത്തിൻ്റെ അമ്മയായ മേരി കണ്ണീരൊഴുക്കുകയാണ്, കണ്ണുനീർ ചിന്തുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ അമ്മ ഇന്ന് കരയുന്നത്? എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അമ്മ വേദനയോടെ കരയുമ്പോൾ അല്പെങ്കിലും നമുക്ക് അമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നമുക്കത് സഹിക്കാൻ പറ്റില്ല. നമ്മുടെ അമ്മ കരയുന്നത് നമുക്ക് ആനന്ദമോ അതൊരു അത്ഭുതമല്ല, നമ്മുടെ ഹൃദയത്തിന് വലിയ നൊമ്പരമാണത്. നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് നമ്മുടെ അമ്മ കരയുന്നത്. നമ്മൾ പലപ്പോഴും ചോദിക്കും, അമ്മ എന്തെങ്ങനെ കരയുന്നത്, അമ്മ എന്തിനെങ്ങനെ വേദനിക്കുന്നത്, എന്താണ് അമ്മയുടെ പ്രശ്നം? നമ്മൾ പലപ്പോഴും അമ്മമാരോട് പറയും, അമ്മയെ തുറന്ന് പറ, അമ്മയുടെ മകനോട് പറ, മകളോട് പറ, എന്തിനാ അമ്മ ഇങ്ങനെ വേദനിക്കുന്നത്, അമ്മയ്ക്ക് മക്കളില്ലേ, ഞങ്ങളില്ലേ? പലപ്പോഴും നമ്മൾ നമ്മുടെ അമ്മയെ ആശ്വസിപ്പിക്കാറുണ്ട്. നമ്മുടെ ആത്മീയ മാതാവായ പരിശുദ്ധ കന്യകാ മാതാവ് നമ്മുടെ അമ്മയോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടോ, എന്തിനാ അമ്മയെ രക്തക്കണ്ണീരൊഴുക്കുന്നത്? ലോകത്തിലെ പല ദിക്കുകളിലും അമ്മ രക്തക്കണ്ണീരൊഴുക്കുന്നു, കണ്ണുനീർ ചിന്തി പ്രത്യക്ഷപ്പെടുന്നു. എന്തിനാണ് അമ്മ രക്തക്കണ്ണീരൊഴുക്കി വേദനിക്കുന്നത്? നമ്മൾ അമ്മയോട് ചോദിച്ചിട്ടുണ്ടോ? പലപ്പോഴും റോസാ മിസ്റ്റിക്ക ആ തിരുസ്വരൂപത്തിൽ നിന്നാണ് കൂടുതൽ ഈ രക്തക്കണ്ണീരൊഴുകപ്പെട്ടിരിക്കുന്നത്. കാരണം അവിടെ വെളിപ്പെട്ട സന്ദേശങ്ങൾ മുഴുവൻ തിരുസഭയ്ക്കുള്ള സന്ദേശങ്ങളാണ്. കർത്താവ് തെരഞ്ഞെടുത്ത ആത്മാക്കൾക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രായശ്ചിത്തമനുഷ്ഠിക്കുകയും പരിഹാരം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യമാണ് റോസ മിസ്റ്റിക് അമ്മ നമുക്കായി വെളിപ്പെടുത്തി തന്നത്.